Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. പ്രമുഖ ബ്രാൻഡുകളുടെ shoes and chappals, gents, ladies and kids footwear, travel and trolley bags, new ട്രെൻഡുകൾ ഏറ്റവും ആദ്യം. Piccado, pick the best, Calicut Road, Nilambur.
Karulai high school നാല് സെന്റ് കോളനിയിലെ ദൃശ്യയുടെ മരണം ജനങ്ങളെ കണ്ണീരിലാഴ്ത്തി. കരുളായി കെ എം എച്ച് എസ് എസിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ദൃശ്യ.
രണ്ട് ദിവസം മുൻപാണ് ദൃശ്യ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചതിനെ തുടർന്ന് നിലമ്പൂർ ആശുപത്രിയിൽ കൊണ്ടുപോയത്. അവിടെ നിന്നും ഉടനെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാൻ പറയുകയായിരുന്നു. ശനി രാവിലെ കുട്ടിയുടെ നില വളരെ മോശമാവുകയും ഉച്ചയോടെ മരണം സംഭവിക്കുകയുമായിരുന്നു. ആറര മണിക്ക് ശേഷമാണ് കുട്ടിയുടെ ബോഡിയുമായി ആംബുലൻസ് നാല് സെന്റ് കോളനിയിൽ എത്തിയത്. ബോഡി കൊണ്ടുവന്നപ്പോൾ റോഡിലും വീട്ടിലും വൻ ജനത്തിരക്കായിരുന്നു. എല്ലാവരും കണ്ണീരോടെയാണ് മടങ്ങിയത്. ഏഴ് മണി കഴിഞ്ഞതിനു ശേഷമാണ് കുട്ടിയുമായി ആംബുലൻസിൽ ശ്മശാനത്തിലേക്ക് മറവ് ചെയ്യാൻ കൊണ്ടുപോയത്. ശേഷവും ജനങ്ങൾ അവിടെ തടിച്ചു നിൽക്കുകയായിരുന്നു. കുട്ടിയുടെ അമ്മയുടെ വീട് ഹൈസ്കൂൾ നാല് സെന്റ് കോളനിയിലാണെങ്കിലും ഇപ്പോൾ അവർ വാടകയ്ക്കാണ് താമസിക്കുന്നത്. മരണകാരണം പൂർണ്ണമായി പോസ്റ്റ്മോർട്ടം വിവരങ്ങൾക്ക് ശേഷമേ അറിയുകയുള്ളൂ. പത്താം ക്ലാസ്സിൽ ജയിച്ച കുട്ടിക്ക് അവിടെ തന്നെ തുടർ പഠനത്തിന് അവസരം ലഭിച്ചിരുന്നു. അതിന് ടി സി വാങ്ങാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് അമ്മ മകൾ റൂമിൽ തൂങ്ങി നിൽക്കുന്ന നിലയിൽ കാണപ്പെട്ടത്. News bureau, Karulai.
B C A, B S W, B com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, Nilambur.